ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റിയേഴിലെ അഞ്ചാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. മാർക്കണ്ഡേയശ്ചിരായു സഖലു പുനരപി ത്വത്പര പുഷ്പഭദ്രാതീരേ നിന്യേ തപസ്യന്നതുലസുഖരതി ഷട്ടുമന്യന്തരാണി ദേവേന്ദ്ര സപ്തമസ്തം സുരയുവതി മരുന്മന്മഥൈർമോഹയിഷ്യൻ യോഗോഷ്മപ്ലുഷ്യമാണൈർനതു പുനരശകത് ത്വജ്ജനം നിർജയേത് കഃ. ഇനി മാർക്കണ്ഡേയന്റെ കഥ തുടരുകയാണ്. നമുക്ക് നോക്കാം, വാക്കുവാക്കായിട്ട് അർത്ഥം നോക്കാം. മാർക്കണ്ഡേയശ്ചിരായു എന്നുണ്ട്. അതായത് മാർക്കണ്ഡേയ ചിരായു പറഞ്ഞാൽ ആ മാർക്കണ്ഡേയൻ അങ്ങനെ ചിരായു ദീർഘായുസായി തീർന്നു, ചിരഞ്ജീവിയായി തീർന്നു. അതാണ് ഭഗവത് കൃപ കൊണ്ട്. ഒരു കൊല്ലം ഭഗവാനെ ഭജിച്ച് ഭഗവാന്റെ കൃപ കൊണ്ട് ആ മരണസമയത്ത് ജ്യോതിഷി പറഞ്ഞ സമയത്ത് മരിക്കാണ്ട് മരണത്തിനെ ഓടിച്ച് ചിരഞ്ജീവിയായി തീർന്നു. അതാണ് മാർക്കണ്ഡേയശ്ചിരായു സഖലു പുനരപി ത്വത്പര. സഖലു അദ്ദേഹമാകട്ടെ പുനഃ അപി അതിനുശേഷവും പിന്നീടും എന്നാണ്. അതായത് ഒരു കൊല്ലം ഭഗവത് പരനായിട്ട് തന്നെ ഭഗവാനെയൊക്കെ സേവിച്ച് സേവിച്ചു മരണത്തെ ഓടിച്ചു ചിരഞ്ജീവിയായി. എന്നാൽ അതിനുശേഷവും മാർക്കണ്ഡേയന് മനസ്സ് ഭഗവാനിൽ തന്നെ ആയിരുന്നു, വേറെ ഒന്നിലും ആയിരുന്നില്ല. അതാണ് പുനഃ അപി വീണ്ടും അതിനുശേഷവും ത്വത്പര ഭഗവാനെ അങ്ങയിൽ മാത്രം തൽപരനായിട്ട് ഭഗവ ഭഗവാനിൽ മാത്രം താല്പര്യമുള്ളവനായിട്ട് പുഷ്പഭദ്രാ തീരെ, പുഷ്പഭദ്ര എന്ന നദിയുടെ തീരെ പറഞ്ഞ തീരത്തിൽ നിന്നെ തപസ്യൻ, നിന്നെ പറഞ്ഞ കഴിച്ചുകൂട്ടി, തപസ്യൻ പറഞ്ഞ തപസ് ചെയ്തിട്ട് തപസ്യൻ അതുല സുഖരതി, അതുല സുഖം, അതുലം തുലനം ചെയ്യാൻ പറ്റാത്ത, വേറെ ഒന്നിനോടും ഉപമിക്കാൻ പറ്റാത്ത സുഖത്തിൽ രതി, രതി പൂണ്ടിട്ട് ആ സുഖത്തിൽ കൊതി പൂണ്ടിട്ട്, അതായത് ആ ഭഗവാനെ ധ്യാനിക്കുക എന്നുള്ള ആ ബ്രഹ്മസുഖത്തിലങ്ങനെ ആനന്ദം കണ്ടെത്തിയിട്ട് അങ്ങനെ അതിൽ മാത്രം തൽപരനായിട്ട് ആ നദിയുടെ തീരത്ത് കഴിച്ചുകൂട്ടി. എത്ര കാലം? ഷട്ടു മന്വന്തരാണി. എന്താ ആ ദിവസങ്ങളുടെ കണക്കൊന്നുമല്ല, ആറ് മന്വന്തരങ്ങളെ, ഒന്നും രണ്ടും ഒന്നുമല്ല. മന്വന്തരം എന്ന് പറഞ്ഞാൽ വലിയ കണക്കാണ്. ഒരു മന്വന്തരം എന്ന് പറഞ്ഞാൽ എഴുപത്തൊന്ന് ചതുർയുഗാണത്രേ. ഒരു ചതുർയുഗം എന്ന് പറഞ്ഞാൽ തന്നെ അതില് നാല് യുഗങ്ങള് കൂടിയിട്ടാണ് ഒരു ചതുർയുഗം. അപ്പോ ത്രേതായുഗം, കൃതയുഗം, ദ്വാപരയുഗം, പിന്നെ കലിയുഗം. അങ്ങനെ നാല് യുഗവും ഒരു പ്രാവശ്യം കഴിഞ്ഞാലേ ഒരു ചതുർയുഗമാവുള്ളൂ. അങ്ങനെ എഴുപത്തൊന്ന് ചതുർയുഗം കൂടിയാലാണത്രേ ഒരു മന്വന്തരാവുള്ളൂ. അങ്ങനെ ആറ് മന്വന്തരം എത്ര കൊല്ലാന്ന് നമുക്കൊന്നും കണക്ക് കൂട്ടാൻ തന്നെ പറ്റില്ല. അത്രയധികം കാലമാണ് ഈ മാർക്കണ്ഡേയൻ ഭഗവാനെ തപസ് ചെയ്തിട്ട് ആ നദിയുടെ തീരത്ത് കഴിച്ചു കൂട്ടി എന്ന് പറയണത്. എന്നിട്ടോ ആ ബ്രഹ്മാനന്ദ രസത്തിൽ അങ്ങനെ മുഴുകി മുഴുകിയിട്ട് കഴിച്ചു കൂട്ടി. അതാണ് അതുല സുഖരതി പറഞ്ഞത്. ഈ വിഷയങ്ങളിൽ ഒന്നിലും താല്പര്യമില്ലാണ്ട് ആ ഭഗവാനെ ഭജിക്കുക, ഭഗവാനെ തപസ് ചെയ്യുക എന്നുള്ള ആ ഒരു പരമാനന്ദത്തിൽ അങ്ങനെ മുഴുകി മുഴുകിയിട്ട് ആറ് മന്വന്തരങ്ങളെ കഴിച്ചു കൂട്ടി. എന്നിട്ടോ പിന്നെ ഏഴാമത്തെ മന്വന്തരം വന്നു. അപ്പോഴാണ് ദേവേന്ദ്ര സപ്തമസ്തം സുരയുവതി മരുന്മന്മഥൈർമോഹയിഷ്യൻ എന്നുണ്ട്. അപ്പൊ ദേവേന്ദ്ര സപ്തമ പറഞ്ഞാൽ സപ്തമ ദേവേന്ദ്ര. ഓരോരോ മന്വന്തരത്തിലും ഓരോ പുതിയ ദേവേന്ദ്രൻ വരും. അങ്ങനെ ആറ് മന്വന്തരം തപസ് ചെയ്ത് ഏഴാമത്തെ മന്വന്തരത്തിലെ ആ ഏഴാമത്തെ ദേവേന്ദ്രൻ വന്നപ്പോ ആ ദേവേന്ദ്രന് ഇതുവരെയുള്ള ദേവേന്ദ്രന്മാർക്കൊന്നും ആ പരിഭ്രമം ഉണ്ടായില്ല. ഈ ദേവേന്ദ്രന് ഇങ്ങനെ തപസ് ചെയ്താൽ ഇനി തൻ്റെ സ്ഥാനമൊക്കെ പോവോ, അതൊക്കെ ഈ മാർക്കണ്ഡേയനായി തീരുമോ, എൻ്റെ എൻ്റെ സ്ഥാനം ദേവേന്ദ്ര സ്ഥാനം കിട്ടുമോ ഈ മാർക്കണ്ഡേയനെന്ന് പേടിയായി. അപ്പൊ ആ തപസ് ഇളക്കണം, തപസ് മുടക്കണം. അതിനു വേണ്ടിയിട്ട് ദേവേന്ദ്രന്റെ പതിവ് പരിപാടിയാണല്ലോ ഇത്. പണ്ട് നമ്മൾ നരനാരായണന്മാര് തപസ് ചെയ്യുമ്പോഴും ഇതേപോലെ പറഞ്ഞയക്കലൊക്കെ ഉണ്ടായി. അവിടെയും ദേവേന്ദ്രൻ തോറ്റു, അങ്ങനെയൊക്കെ ഉണ്ടായി. തപസ് ഇളക്കാനൊന്നും പറ്റിയില്ല. അതേപോലെ ഇപ്പൊ ഈ മാർക്കണ്ഡേയന്റെ തപസ് ഇളക്കാൻ വേണ്ടിയിട്ട് ദേവേന്ദ്രൻ, ആ ഏഴാമത്തെ ദേവേന്ദ്രൻ എന്താ ചെയ്തത്? ദേവേന്ദ്ര സപ്തമ തം ചൽ അദ്ദേഹത്തിനെ, ആ മാർക്കണ്ഡേയനെ സുരയുവതി മരുന്മന്മഥൈർമോഹയിഷ്യ. സുരയുവതി, സുരന്മാരെ പറഞ്ഞ ദേവന്മാരാണ്. സുരയുവതി പറഞ്ഞ ദേവസ്ത്രീകളെ എന്നാണ്. അതായത് അപ്സരസുകളെ, അതിസുന്ദരികളായ അപ്സരസുകളെ. പിന്നെ മരുത്, മരുത് പറഞ്ഞ കാറ്റ് എന്നാണ്. ഇവിടെ മനസ്സിളക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുന്നത് മരുത് പറഞ്ഞ മലയമാരുതൻ. മലയപർവ്വതത്തിൽ തട്ടി വരുന്ന നല്ല കാറ്റ്. മലയപർവ്വതത്തിലൊക്കെ ചന്ദന മരങ്ങളാണത്രേ. അവിടെയൊക്കെ തട്ടി വരണ കാറ്റിന് നല്ല വാസന ഉണ്ടാവും. അങ്ങനെ നല്ല വാസനയുള്ള നല്ല കാറ്റ് മനസ്സിളക്കാൻ വേണ്ടിയിട്ട് അപ്സരസുകളെയും പറഞ്ഞയച്ചു. ആ മലയമാരുതനും മന്മഥൈർ മോഹയിഷ്യൻ മന്മഥൈഹി സുരയുവതി മരുൻ മന്മഥൈഹി പറഞ്ഞാൽ അപ്സരസുകള് ആ മലയമാരുതൻ മന്മഥൻ മുതലായവരാൽ. മന്മഥൻ പറഞ്ഞാൽ കാമദേവൻ. ആരുടെ തപസ് ഇളക്കണമെന്ന് ദേവേന്ദ്രന് തോന്നിയാൽ അപ്പ കാമദേവനെ പറഞ്ഞയക്കും. കാമദേവൻ തനിക്ക് സഹായത്തിന് വേണ്ടിയിട്ട് ഇവരെയൊക്കെ കൂട്ടുപിടിച്ച് കൊണ്ടുപോകും. അപ്സര സ്ത്രീകളെയും ദേവേന്ദ്രൻ കൂടെ പറഞ്ഞയക്കും, തപസ് ചെയ്യണ ആളുടെ മനസ്സിളക്കാൻ വേണ്ടിയിട്ട്, തപസ് മുടക്കാൻ വേണ്ടിയിട്ട്. അപ്പോ കാമദേവൻ തനിക്ക് കൂട്ടിന് വേണ്ടിയിട്ട് കൂട്ടണതാണ് ഈ മലയമാരുതനും. അതുപോലെ പലപ്പോഴും നല്ല പൂക്കാലം, നല്ല കാലല്ലാത്ത കാലത്ത് അവിടെ എല്ലാ പൂക്കളും അങ്ങോട്ട് വിരിയും, പൂക്കളുടെ സൗരഭ്യം വന്ന് നിറയും. അങ്ങനെയൊക്കെ വസന്തൻ, മലയമാരുതൻ, അതൊക്കെ കാമദേവൻ കൂട്ടുപിടിക്കണവരാണ് വല്ലവരുടെയും മനസ്സിളക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അപ്സരസുകളെയും കൊണ്ട് പോവും. അതുപോലെ അവരെല്ലാവരും കൂടിയിട്ട് മോഹയിഷ്യൻ പറഞ്ഞാൽ മോഹിപ്പിക്കാൻ ആഗ്രഹിച്ചിട്ട് ആ മാർക്കണ്ഡേയനെ മനസ്സിളക്കാൻ വേണ്ടിയിട്ട്, അതായത് ടു സെഡ്യൂസ് ഹിം എന്നാണ് മോഹയിഷ്യൻ പറഞ്ഞാല്. അതിനാഗ്രഹിച്ചിട്ട് അവരൊക്കെ അങ്ങോട്ട് പറഞ്ഞയച്ചു. അപ്പൊ എന്താണ് ഉണ്ടായത്? യോഗോഷ്മ പ്ലുഷ്യമാണൈഹി നതു പുനരശകത്. യോഗോഷ്മം പറഞ്ഞാലോ, യോഗോഷ്മം പറഞ്ഞാൽ ആ തപസ്സിന്റെ ചൂട്, തപസ് അതി ശക്തിയിലുള്ള തപസ് വളരെ കാലായിട്ട് ചെയ്യല്ലേ, അപ്പൊ ആ തപശ്ചര്യയുടെ ചൂട് കൊണ്ട് എന്നാണ് യോഗോഷ്മ പ്ലുഷ്യമാണ് പറഞ്ഞാലോ അങ്ങോട്ട് വാടിക്കുഴഞ്ഞു. ആ തപശക്തിയുടെ ചൂട് കൊണ്ട് ഈ മനസ്സിളക്കാൻ വേണ്ടി പോയ കാമദേവനും അപ്സര സ്ത്രീകളും ഒക്കെ വാടിക്കുഴഞ്ഞു പോയിന്ന്. അങ്ങനെ പ്ലുഷ്യമാണ് ഐഹി പറഞ്ഞാല്. എന്നിട്ടോ ഉം നതു പുനരശകത്, നതു പുനഃ അശകത്, ന അശകത് പറഞ്ഞ പറ്റിയില്ല, പുനഃ ച പിന്നീട്. അപ്പൊ അവർക്ക് പിന്നീട് ആ അവര് പോയ കാര്യമൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആ മാർക്കണ്ഡേയന്റെ മനസ്സിളക്കാനോ തപസ്സിളക്കാനോ ഒന്നും പറ്റിയില്ല. അവരൊക്കെ ആ തപസ്സിന്റെ ചൂടുകൊണ്ട് വാടിക്കുഴഞ്ഞു പോയി. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് സ്വന്തം ആയിട്ടൊരു കാര്യം പറയുക അവസാനം. ത്വജ്ജനം നിർജയേത് കഹ, ഭഗവാനെ ത്വജ്ജനം നിർജയേത് കഹ ചോദിച്ചാൽ ത്വജ്ജനം ഭഗവാനെ നിന്തിരുവടിയുടെ ജനത്തിനെ, ഭഗവാന്റെ ജനം എന്ന് പറഞ്ഞാൽ ഭക്തന്മാരാണ്. ഭക്തന്മാരെ കഹ നിർജയേത് ആരാണ് തോൽപ്പിക്കുക എന്ന് വെച്ചാൽ എന്താണ്? ആർക്കാണ് അങ്ങയുടെ ആൾക്കാരെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ ജയിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അങ്ങയുടെ ഭക്തന്മാരെ കീഴടക്കുവാൻ ആർക്കാണ് സാധിക്കുക വെച്ചാൽ ആർക്ക് സാധിക്കില്ല എന്നർത്ഥം. മാർക്കണ്ഡേയൻ അങ്ങയുടെ ഭക്തനായതുകൊണ്ട് ഇവർക്കൊന്നും അവര് വിചാരിച്ച കാര്യം ചെയ്യാൻ പറ്റിയില്ല. അങ്ങയുടെ ഭക്തനെ കീഴടക്കാൻ ആർക്കാണ് പറ്റുക എന്നാണ് മേൽപ്പത്തൂര് പിന്നെ അവസാനം ചോദിക്കുന്നത്. അന്വയമായിട്ട് ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഒന്ന് വേഗമാണ് പറയുകയാണെങ്കിൽ, മാർക്കണ്ഡേയ ചിരായു, മാർക്കണ്ഡേയൻ അങ്ങനെ ദീർഘായുസായി തീർന്നിട്ട് ചിരഞ്ജീവിയായി തീർന്നിട്ട് സഖലു അദ്ദേഹമാകട്ടെ പുനഃ അഭി വീണ്ടും അതുല സുഖരതി പറഞ്ഞാൽ ആ അതുല്യമായ അനുപമമായ ആ ബ്രഹ്മസുഖത്തിൽ മാത്രം താല്പര്യമുള്ളവനായിട്ട് ത്വത്പര പറഞ്ഞാൽ ഭഗവാനെ അങ്ങയിൽ മനസ്സുറപ്പിച്ചിട്ട് തപസ്യൻ തപസ് ചെയ്തിട്ട് പുഷ്പഭദ്രാ തീരെ പുഷ്പഭദ്ര നദിയുടെ തീരത്ത് ഷട്ടു മന്വന്തരാണി ആറ് മന്വന്തരങ്ങൾ നിന്നിയെ കഴിച്ചുകൂട്ടി. സപ്തമഹാദേവേന്ദ്ര ഏഴാമത്തെ ദേവേന്ദ്രൻ സുരയുവതി മരുന്മാ മരുന്മന്മഥൈഹി സുരയുവതി അപ്സരസ് മരുത്ത് മലയമാരുതൻ മന്മഥൻ കാമദേവൻ മുതലായവരാ തം മോഹയിഷ്യൻ അദ്ദേഹത്തിനെ ആ മാർക്കണ്ഡേയനെ മോഹിപ്പിക്കാൻ ശ്രമിച്ചിട്ട് സെഡ്യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ട് യോഗോഷ്മേ യോഗോഷ്മ പ്ലുഷ്യമാണൈഹി യോഗോഷ്മം ആ തപശ്ചര്യയുടെ ചൂടുകൊണ്ട് വാടിക്കുഴഞ്ഞിട്ട്, സ്കോർച്ച്ഡ് എന്നാണ്, by the heat of the penance. ആ തപസ്സിന് ചൂടുകൊണ്ട് അവരൊക്കെ സ്കോർച്ച്ഡായി, അങ്ങനെ വാടിക്കുഴഞ്ഞിട്ട് നതു പുനാശകത്, അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നാണ്. കഹ ത്വജ്ജനം നിർജയേത്, അങ്ങയുടെ ആൾക്കാരെ ആരാണ് അങ്ങയുടെ ആൾക്കാരെ തോൽപ്പിക്കുക, ജയിക്കുക എന്നാണ് മേൽപ്പത്തൂര്. അതായത് ഭഗവാനെ അങ്ങയുടെ ഭക്തന്മാരെ ജയിക്കാൻ ആർക്കും സാധിക്കുകയില്ലല്ലോ എന്നാണ് അവസാനം പറഞ്ഞത്. ഇനി നമുക്ക് ഈ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. മാർക്കണ്ഡേയശ്ചിരായു സഖലു പുനരപി ത്വത്പര പുഷ്പഭദ്രാതീരേ നിന്യേ തപസ്യൻ അതുല സുഖരതി ഷട്ടുമന്വന്തരാണി ദേവേന്ദ്ര സപ്തമസ്തം സുരയുവതി മരുന്മന്മഥൈർമോഹയിഷ്യൻ യോഗോഷ്മപ്ലുഷ്യമാണൈർന്നതു പുനരശകത് ത്വജ്ജനം നിർജയേത് കഃ.